ഒട്ടുമിക്ക big boss പ്രേക്ഷകരുടെയും പ്രെഡിക്ഷൻ ലിസ്റ്റിൽ ടോപ്പ് 2-വിൽ jasmin ഉണ്ടായിരുന്നു. എന്നാൽ പൊടുന്നനെ അർജുൻ ആരാധകർ വർദ്ധിച്ചത് ജാസ്മിന് തിരിച്ചടിയായി മാറുകയാണ് ചെയ്തത്. ജിൻഡോ കപ്പടിച്ചതിൽ താനും സന്തോഷിക്കുന്നുവെന്നും ഇതുവരെ എത്തിപ്പെടാൻ കഴിഞ്ഞതിൽ അതിയായി സന്തോഷിക്കുന്നുവെന്നുമാണ് jasmin ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവെ പറഞ്ഞത്. വിവാഹ നിശ്ചയം കഴിഞ്ഞ ശേഷമാണ് jasmin ഷോയിലേക്ക് പങ്കെടുക്കാനായി പോയത്. എന്നാൽ ഹൗസിലെത്തി ഗബ്രിയെ പരിചയപ്പെട്ട ശേഷം വിവാഹ നിശ്ചയം കഴിഞ്ഞതിനെക്കുറിച്ച് വരെ jasmin മറന്നുപോയി. അവതാരകൻ ലാലേട്ടൻ ഒരിക്കൽ ഗബ്രിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ പ്രണയത്തിലേക്കത് എത്താതെ പിടിച്ചു വെച്ചിരിക്കുകയാണെന്നായിരുന്നു jasmin മറുപടിയായി നൽകിയത്. അതുകൂടി കേട്ടതോടെ ജാസ്മിനുമായി വിവാഹം ഉറപ്പിച്ചിരുന്ന അഫ്സൽ അതിൽ നിന്നും പിന്മാറുകയും ചെയ്തു. jasmin ബിഗ് ബോസിലേക്ക് പോയപ്പോൾ അഫ്സലിനെയാണ് സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യാൻ ഏൽപ്പിച്ചിരുന്നത്. തിരികെ വന്ന ശേഷം പോലീസ് വഴി ബന്ധപ്പെട്ടാണ് അഫ്സലിൻ്റെ കയ്യിൽ നിന്നും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ jasmin തിരികെ വാങ്ങിയതും. അതുകൊണ്ട് തന്നെ ജാസ്മിനോടുള്ള വൈരാഗ്യത്തിൻ്റെ പേരിൽ അഫ്സൽ സോഷ്യൽ മീഡിയ പേജുകൾ പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു എന്നൊക്കെ പ്രചാരണങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോഴും അഫ്സലിൻ്റെ ഏത് സോഷ്യൽ മീഡിയ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടാലും അതിന് താഴെ ജാസ്മിനെ കുറിച്ചുള്ള കമൻറ്റുകൾ നിറയും. ഇപ്പോഴിതാ ഇനി മുതൽ ആ വിഷയം ആരും തൻ്റെ സോഷ്യൽ മീഡിയ പേജിലെ കമൻറ്റ് ബോക്സുകളിൽ ചർച്ച ചെയ്യരുതെന്ന് പറഞ്ഞിരിക്കുകയാണ് അഫ്സൽ തന്നെ. സുഹൃത്തുക്കളെ, ദയവായി സോഷ്യൽ മീഡിയ കമൻറ്റ് ബോക്സ് എൻ്റെ ഭൂതകാലം ചർച്ച ചെയ്യാനുള്ള സ്ഥലമല്ലെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ രണ്ടു പേർക്കും വ്യത്യസ്ത ജീവിതങ്ങളുണ്ട്, രണ്ടു പേർക്കും ഭാവി ജീവിതവുമുണ്ട്. ആ അധ്യായം കഴിഞ്ഞു. ആരാണ് ശരി ആരാണ് തെറ്റ് എന്നതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും ഓരോ ചർച്ചകളൊന്നും വേണ്ട. ഞാൻ തെറ്റാണെങ്കിൽ ആ കുറ്റം ഞാൻ ഏറ്റെടുക്കുന്നു. പക്ഷേ ഇത് അവസാനിപ്പിക്കേണ്ടതുണ്ട്. നിങ്ങൾ അവളെ പിന്തുണയ്ക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് സന്തോഷത്തോടെ ചെയ്യുക. നിങ്ങൾ ആ ഷോ അവസാനിച്ചു. അവൾ എല്ലാ സന്തോഷത്തോടെയും ജീവിക്കട്ടെ, സമാധാനമായിട്ട് നമ്മൾ രണ്ടുപേരും ജീവിക്കട്ടെ എന്നാണ് അഫ്സൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നിരവധി പേരാണ് അഫ്സലിൻ്റെ കുറിപ്പ് പ്രത്യക്ഷപ്പെട്ടതോടെ ആശ്വസിപ്പിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്. big boss ഉൾപ്പെടെ എല്ലാം സംഭവിച്ചത് നിങ്ങളുടെ നല്ലതിന് വേണ്ടിയാണ് സഹോദര. തീർച്ചയായും നിങ്ങൾക്ക് മനോഹരമായൊരു ജീവിതമുണ്ടാകും. നെഗറ്റിവിറ്റി കാര്യമാക്കേണ്ട നിങ്ങൾ സ്വയം സുഖപ്പെടുത്താൻ സമയമെടുക്കൂ. ദൈവം തീർച്ചയായും നിങ്ങൾക്കായി ഒരു മെച്ചപ്പെട്ട ജീവിതം ആസൂത്രണം ചെയ്തിട്ടുണ്ട്. നിങ്ങളിനി ആർക്കും ക്ലാരിഫിക്കേഷനൊന്നും കൊടുക്കാൻ നിൽക്കരുത് എന്നെല്ലാമാണ് അഫ്സലിനെ അനുകൂലിച്ചു വന്ന കമൻറ്റുകൾ. എന്തായാലും അഫ്സലിൻ്റെ വാക്കുകൾ നിമിഷ നേരം കൊണ്ടാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുന്നത്.